ആത്മവിസ്മൃതിയിൽ നിന്നും മുക്തരായി ഹിന്ദു സമൂഹം ഒന്നിക്കണമെന്ന് ആർഎസ്എസ് സർ സംഘചാലക് ഡോക്ടർ മോഹൻ ജി ഭഗത് പറഞ്ഞു. 113-ാമത് അയിരൂർ ഹിന്ദുമത പരിഷത്തിന്റെ നാലാം ദിവസത്തിൽ നടന്ന ഹിന്ദു ഏകതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 113 വർഷം മുൻപ് ഹിന്ദു ഐക്യത്തിനു വേണ്ടി രൂപീകരിച്ച് പ്രവർത്തനം തുടരുന്ന ഹിന്ദുമത മഹാമണ്ഡലത്തിന് മുൻപിൽ 100 വർഷം മുൻപ് മാത്രം രൂപീകരിച്ച ആർഎസ്എസിനെ പ്രതിനിധീകരിക്കുന്ന താൻ എളിയവനായാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ മോഹൻ ഭഗത് പ്രസംഗം ആരംഭിച്ചത്.
केवल पूजा और कर्मकांड से नहीं होगा, हमको करना शुरू करना है और उसके लिए घर के सब लोगों ने मिलकर इसकी चर्चा करनी चाहिए।
പരിസ്ഥിതിയിൽ ഈശ്വര ചൈതന്യമുള്ളതിനാൽ ഹിന്ദുധർമ്മത്തിൽ പരിസ്ഥിതി സംരക്ഷണം ഏറെ പ്രധാനമാണ്. പ്ലാസ്റ്റിക് ഹിന്ദു ഭവനങ്ങളിൽ ഉപേക്ഷിക്കണം. ശ്രീനാരായണ ഗുരു ഭേദഭാവം വെടിയാനാണ് സമൂഹത്തോട് പറഞ്ഞത്. വസുധൈവ കുടുംബകം എന്ന കാഴ്ചപ്പാടാണ് ശ്രീനാരായണ ഗുരുവും മുന്നോട്ട് വെച്ചത്. കേരളത്തിന് ഭീഷണിയാകുന്ന മയക്കുമരുന്നിന്റെ വ്യാപനം കണ്ടില്ലെന്ന് നടിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശ്രീനാരായണ ഗുരുവിന്റെ സംസ്കൃത കൃതിയായ ശ്രീനാരായണ സ്മിതയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഡോക്ടർ ജി ആനന്ദരാജ് തയ്യാറാക്കിയ മലയാള പരിഭാഷയുടെ പ്രകാശന കർമ്മവും അദ്ദേഹം ചടങ്ങിൽ നിർവഹിച്ചു. ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർ അധ്യക്ഷത വഹിച്ചു. കുരുക്ഷേത്ര പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ പുസ്തകം സ്വാമി ചിദാനന്ദ ഭാരതി ഏറ്റുവാങ്ങി. ഹിന്ദുമത മഹാമണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഹരിദാസ്, പ്രജ്ഞാവാഹക് ദേശീയ സംയോജക ജെ നന്ദകുമാർ, സുരേന്ദ്രൻ, ഹിന്ദുമത മഹാമണ്ഡലം സെക്രട്ടറി ബി രാജഗോപാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.